Welcome back to Zara Ladies Hub. ഇന്നല്ല നല്ലൊരു കൊറിയൻ T-shirt ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള T-shirt ഭയങ്കര കസ്റ്റമർ ഡിമാൻഡാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് എത്ര വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു T-shirt കേട്ടോ. അതാണ് കേട്ടോ കസ്റ്റമർക്ക് അത്രയും ഡിമാൻഡ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് പേഴ്സണൽ യൂസിന് എടുക്കാൻ പറ്റും, എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഉറപ്പ് പറയുന്നത്. നല്ല ഫാബ്രിക്കാണ് കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഹൈ ക്വാളിറ്റി ഫാബ്രിക്കിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കോളർ പാറ്റേൺ നോക്കിക്കേ, നല്ല രസമായിട്ടുള്ളൊരു കോളർ പാറ്റേണിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് നോക്കിക്കേ, എന്ത് രസമായിട്ടുള്ള ഷെയ്ഡുകളാണ് നോക്കിക്കേ. നല്ല യുണീക്കായിട്ട് നിൽക്കുന്ന ഒരു പീസാണ് കേട്ടോ. മീഡിയം ലാർജും എക്സലും ആണ് കേട്ടോ സൈസായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് പ്രൈസ് റേഞ്ച് വരുന്നത് കേട്ടോ. ആ ഒരു റേഞ്ച് വരാനുള്ള കാരണം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ടാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല ഹൈ ക്വാളിറ്റി ഫാബ്രിക്കാണ്. അത്രയും ധൈര്യമായിട്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡിലേക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോയാണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു ഐവറി ഷെയ്ഡിലേക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐവറി ഷെയ്ഡാണ് കേട്ടോ. ഈ ഫാബ്രിക്കിന്റെ ക്വാളിറ്റി നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം കേട്ടോ, അത്രയ്ക്കും ക്വാളിറ്റിയാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. മീഡിയം തൊട്ട് എക്സൽ സൈസ് വരെയാണ് കേട്ടോ സൈസ് ആയിട്ട് കൊണ്ടത്. സെക്കൻഡ് ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു ഐവറി ഷെയ്ഡിലേക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഐവറി ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. Then next വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ളൊരു ബ്ലാക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലാക്ക്. എന്ത് ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്, സൂപ്പർ ആയിട്ടുള്ളൊരു കളർ. Then again വരുന്ന ഓഫ് വൈറ്റ്, ക്യൂട്ടായിട്ടുള്ളൊരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല രസമായിട്ടുള്ളൊരു ലാവൻഡർ ടോൺ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലാവൻഡർ ആണ് ടോൺ വരുന്നത്. അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. Then next വരുന്നത് നല്ലൊരു ലൈറ്റ് ഷെയ്ഡിലേക്ക്, കണ്ടോ എന്ത് രസമായിട്ടുള്ളൊരു പേസ്റ്റൽ ഷെയ്ഡാണ് നോക്കിക്കേ, നല്ല ഭംഗിയായിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡ്. ലാസ്റ്റ് വൺ വരുന്നത് ഈ ഒരു ഷെയ്ഡ് നല്ല രസമാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡ് ഏതാണെന്ന് വെച്ചാൽ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസം. ബ്ലാക്കിൻ്റെ കൂടെയും ഓഫ് വൈറ്റും എല്ലാ എല്ലാ ഏത് പാൻറ് കളർ കോമ്പിനേഷൻ്റെ കൂടെയും പോകുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. Then last one വരുന്നത് നല്ലൊരു pastel green, wow super colour. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്. മീഡിയം തൊട്ട് എക്സൽ സൈസ് വരെയാണ് കേട്ടോ സൈസായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇഷ്ടമാണെങ്കിൽ വാട്സപ്പിൽ പർച്ചേസ് ചെയ്യുക. ഓക്കെ.
I'm long, um, um.